ഇരുമുടിക്കെട്ട് പുണ്യവും പാപവും ഉൾക്കൊള്ളുന്നതിനായി സങ്കല്പിക്കപ്പെടുന്നതും അയ്യപ്പ ഭക്തന്മാർ മണ്ഡലകാലത്ത് തങ്ങളുടെ തലയിലേറ്റിക്കൊണ്ട് പോകുന്നതുമായ ഒരു ഭാണ്ഡമാണ് ഇരുമുടിക്കെട്ട്. ശബരിമല തീർത്ഥാടകർ പള്ളിക്കെട്ടഥവാ ഇരുമുടിക്കെട്ട് എന്നറിയപ്പെടുന്ന കെട്ടിനുള്ളിൽ ശബരിമലയിലേക്കുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടുപോകും. ഇരുമുടിക്കെട്ടുമേന്തി മല ചവിട്ടുന്നത് ജീവിതത്തിലെ പുണ്യമായാണ് ഭക്തർ കണക്കാക്കുന്നത്. നിരവധിയായ ചടങ്ങുകളോടെയും ആചാരങ്ങളോടെയുമാണ് ഈ കെട്ട് നിറയ്ക്കാറുള്ളത്. കന്നി അയ്യപ്പന്മാരുടെ ഇരുമുടിക്കെട്ട് ചുവന്ന പട്ടുകൊണ്ടുള്ളതായിരിക്കണം. അല്ലാത്തവർക്ക് കറുപ്പ്, നീല എന്നീ നിറങ്ങളിലുള്ള തുണികൾ ഉപയോഗിച്ച് ഇരുമുടിക്കെട്ട് തയ്യാറാക്കാവുന്നതാണ്. സാധാരണയായി ഇരുമുടിക്കെട്ടിനുള്ളിൽ neithenga, അരി, അവൽ, മലർ, തേങ്ങ, കർപ്പൂരം, മഞ്ഞൾപ്പൊടി, ഉണക്കമുന്തിരി, കൽക്കണ്ടം, മറ്റ് പൂജാ സാധനങ്ങൾ എന്നിവയാണ് കൊണ്ടുപോകാറുള്ളത്. neithenga എന്ന് പറയുന്നത് തേങ്ങയ്ക്കുള്ളിലെ വെള്ളം മാറ്റി പകരം നെയ്യ് നിറയ്ക്കുന്നു. ശേഷം ഒരു കോർക്ക് കൊണ്ട് അടച്ച് മെഴുകുകൊണ്ട് അടയ്ക്കുന്നു. ഇത് നെയ്യഭിഷേകത്തിന് ഉപയോഗിക്കുന്നു. വെറ്റിലയും അടയ്ക്കയും തേങ്ങയും നെയ്ത്തേങ്ങയുമാണ് ആദ്യമായി കെട്ടിനുള്ളിൽ നിറയ്ക്കേണ്ടത്. ഇത് നിറയ്ക്കുന്ന സമയം ശരണം വിളികൾ അന്തരീക്ഷം മുഖരിതമാക്കുന്നു. അയ്യപ്പന് നിവേദ്യത്തിനുള്ള ഉണക്കലരി, കദളിവാഴപ്പഴം, ശർക്കര എന്നിവയും ഇരുമുടിക്കെട്ടിൽ ഉൾപ്പെടുത്താറുണ്ട്.